എല്ലാവർക്കും നമസ്കാരം. പഞ്ചതന്ത്രത്തിലെ ഒമ്പതാമത്തെ കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി പറയുന്നത്. ദമനകൻ കരടകന് പറഞ്ഞു കൊടുക്കുന്ന നെയ്ത്തുകാരൻ്റെ പ്രച്ഛന്ന വേഷം എന്ന കഥയാണ് ഒമ്പതാമത്തെ കഥ. പണ്ട് പണ്ടൊരിക്കൽ ഒരു നെയ്ത്തുകാരനും ഒരു തച്ചനും ഉണ്ടായിരുന്നു. തച്ചൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ആശാരിപ്പണിയൊക്കെ ചെയ്യുന്ന, മരപ്പണി ചെയ്യുന്ന ആളെയാണ് തച്ചൻ എന്ന് പറയുക. അവർ രണ്ടുപേരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. രണ്ടുപേരും നല്ല പോലെ പണിയെടുക്കാൻ ഇഷ്ടമുള്ള ആളുകളായിരുന്നു. രണ്ടുപേരും കഷ്ടപ്പെട്ട് നല്ലതുപോലെ അധ്വാനിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല പോലെ ധനവും ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടുപേർക്കും ഒരു ചെറിയ കുഴപ്പമുണ്ടായിരുന്നു. അങ്ങനെ ധനമൊന്നും അവർ സൂക്ഷിച്ചു വെക്കൊന്നുമില്ല. മുഴുവൻ ചിലവഴിച്ച് സുഖമായിട്ട് ഇങ്ങനെ ജീവിക്കും. വളരെ ആസ്വദിച്ചിട്ടാണ് അവർ ജീവിച്ചിരുന്നത്. ഒരു ദിവസം നെയ്ത്തുകാരൻ രാജകൊട്ടാരത്തിൻ്റെ അടുത്ത് കൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ ആ അതിൻ്റെ മട്ടുപ്പാവിൽ, കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവ്, മട്ടുപ്പാവ് എന്നൊക്കെ പറഞ്ഞാൽ ബാൽക്കണി എന്നൊക്കെ പറയുന്ന പോലെയുള്ള സ്ഥലത്ത് രാജകുമാരി ഇങ്ങനെ നിൽക്കണം കണ്ടു. അതിസുന്ദരിയാണ് രാജകുമാരി. അപ്പോൾ രാജകുമാരിയെ കണ്ടപ്പോൾ നെയ്ത്തുകാരന് നല്ല ഇഷ്ടമായി. രാജകുമാരിനെ കണ്ടപ്പോൾ നെയ്ത്തുകാരൻ വിചാരിക്കുകയാണ്, ഓ എന്തൊരു സുന്ദരിയായിട്ടുള്ള രാജകുമാരിയാണ്, ഓ ഇവളെ വിവാഹം കഴിക്കുന്ന ആൾ എത്ര ഭാഗ്യവാനായിരിക്കും എന്നൊക്കെ കരുതി നെയ്ത്തുകാരൻ വീട്ടിലേക്ക് പോയി. പക്ഷേ വീട്ടിൽ ചെന്നിട്ടും ഇങ്ങനെ നെയ്ത്തുകാരൻ്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ രാജകുമാരിയുടെ ഓർമ്മ ഇങ്ങനെ വരിക. അവളെ ഒന്ന് സ്നേഹിക്കാൻ എന്താ വഴി, അവളെ ഒന്ന് വിവാഹം കഴിക്കാൻ എന്താ വഴി, അവളോടൊപ്പം ജീവിക്കാൻ എന്താ വഴി, ഇങ്ങനെ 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 നെയ്ത്തുകാരൻ ആലോചിച്ചു കൊണ്ടേയിരുന്നു. പിന്നെ പിറ്റേ ദിവസവും എപ്പോഴും നെയ്ത്തുകാരൻ ഈ ചിന്ത മാത്രമാണ്. അപ്പം അങ്ങനെ നെയ്ത്തുകാരൻ പിന്നെ പുറത്തൊന്നും ഇറങ്ങാതെ ഇതേ ചിന്തയുമായിട്ട് ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ നെയ്ത്തുകാരനെ കാണാണ്ടായപ്പോൾ നമ്മുടെ തച്ചൻ എന്ത് വിചാരിച്ചു, എന്താ അത് അവനെ കാണാനില്ലല്ലോ, ഇനി അവന് വല്ല അസുഖമുണ്ടോ, എന്തായാലും അവൻ്റെ വീട്ടിലൊന്ന് പോയി നോക്കാമെന്ന് കരുതി വീട്ടിലെത്തി കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ആദ്യം നെയ്ത്തുകാരനൊരു മടി, എങ്ങനെയാ പറയുക, വെറും നെയ്ത്തുകാരനായിട്ടുള്ള ഞാൻ രാജകുമാരിയെ ആഗ്രഹിക്കുകയാണെന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ എന്ന് പറയാതെ മടിച്ചിരുന്നു. അപ്പോൾ എന്ത് പറയുന്നറിയോ തച്ചൻ, എന്തായാലും നീ പറയൂ, കാരണം ഗുണവാനായിട്ടുള്ളൊരു സ്നേഹിതനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ അതിനൊരു പോംവഴി കിട്ടും, അപ്പോൾ നീ എന്നോടൊന്ന് പറയൂ എന്ന് പറയും. അങ്ങനെ ഒടുവിൽ പതുക്കെ പതുക്കെ മടിച്ചു മടിച്ച് നെയ്ത്തുകാരൻ തൻ്റെ ആഗ്രഹം പറഞ്ഞു. അപ്പോൾ തച്ചൻ എന്ത് പറഞ്ഞു എന്നറിയോ, കൂട്ടുകാരാ നീ ഒട്ടും വിഷമിക്കണ്ട, എന്തായാലും ഞാൻ നിനക്ക് ഒരു ഉപായം, ഒരു സൂത്രം പറഞ്ഞു തരാം, നീ അതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വേഗം തന്നെ തച്ചൻ തൻ്റെ പണിസ്ഥലത്ത് പോയി മരം കൊണ്ടൊരു യന്ത്രപക്ഷിയെ ഉണ്ടാക്കി. മിടുക്കനായിട്ടുള്ള തച്ചനാണ്, യന്ത്രപക്ഷിയെ ഉണ്ടാക്കി. മഹാവിഷ്ണുവിൻ്റെ വാഹനമായിട്ടുള്ള ഗരുഡൻ്റെ അതേ രൂപത്തിലുള്ളൊരു പക്ഷിയെയാണ് ഉണ്ടാക്കിയത്. നല്ല ഭംഗിയായിട്ട് നിറമൊക്കെ കൊടുത്ത് സുന്ദരമാക്കി തീർത്തിട്ടുള്ള ആ യന്ത്രപക്ഷിയെയും കൊണ്ട് നമ്മുടെ നെയ്ത്തുകാരൻ്റെ അടുത്ത് എത്തിയിട്ട് പറഞ്ഞു, നീ നോക്കൂ, ഇതാ ഞാൻ നിനക്കായിട്ട് ഗരുഡൻ്റെ, മഹാവിഷ്ണുവിൻ്റെ ഗരുഡൻ്റെ രൂപത്തിലുള്ളൊരു യന്ത്രപക്ഷിയെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നോക്കി, ഈ ഭാഗത്ത് കാണുന്ന ഈ ഒരു ഭാഗത്ത് നീ ഒന്ന് പിടിച്ച്, ഈ പിടിയിൽ നീ ഒന്ന് പിടിച്ച് അമർത്തിക്കഴിഞ്ഞാൽ ഈ പക്ഷി ഇങ്ങനെ പറന്ന് ആകാശത്തിലേക്ക് ഉയരും. എന്നിട്ട് നിനക്ക് എവിടേക്ക് വേണമെങ്കിലും സഞ്ചരിക്കാം. അടുത്ത പിടിയിൽ പിടിച്ച് നീ അമർത്തുകയാണെങ്കിൽ അത് താഴേക്ക് വരും. അപ്പം നീ എന്ത് വേണമെന്നറിയോ, നാളെ രാത്രി മട്ടുപ്പാവിലാണ് നമ്മുടെ രാജകുമാരി തനിയെ കിടന്നുറങ്ങുക എന്ന് ഞാൻ അന്വേഷിച്ചതിൽ നിന്ന് അറിഞ്ഞു. അപ്പം അതുകൊണ്ട് നാളെ രാത്രി നീ എന്ത് ചെയ്യണം, നീ മഹാവിഷ്ണുവിൻ്റെ വേഷം ധരിച്ച് ഈ യന്ത്രപക്ഷിയിൽ കയറി രാജകുമാരിയുടെ അടുത്തേക്ക് ചെല്ലണം. അപ്പോൾ അവൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ പറയണം ഞാൻ മഹാവിഷ്ണുവാണ് എന്നുള്ള കാര്യമൊക്കെ പറയണമെന്ന് പറഞ്ഞ് കുറച്ച് സൂത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നെയ്ത്തുകാരൻ വിചാരിക്കും, എന്താവും ഞാൻ ചെന്നിട്ട് അപകടം എന്തെങ്കിലും സംഭവിക്കുമോ, എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി തൊട്ടടുത്ത ദിവസം രാത്രി സമയത്ത് മഹാവിഷ്ണുവിൻ്റെ വേഷമൊക്കെ കെട്ടി എന്ത് ചെയ്തു, നെയ്ത്തുകാരൻ ഈ യന്ത്രപക്ഷിയുടെ മുകളിൽ കയറി മട്ടുപ്പാവിൽ കിടന്നുറങ്ങുന്ന രാജകുമാരിയുടെ അടുത്തെത്തി. രാജകുമാരി പെട്ടെന്ന് അങ്ങനെ ഒരാൾ തന്നെ മട്ടുപ്പാവിൽ ഇറങ്ങിയപ്പോൾ അങ്ങനെ ഗരുഡൻ്റെ പുറത്ത് വന്ന് ഇറങ്ങണം കണ്ടപ്പോൾ അവൾ ആകെ ഭയപ്പെട്ടു. അപ്പോൾ മട്ടുപ്പാവിൽ ഇദ്ദേഹം ചെന്നിറങ്ങിയപ്പോൾ അവൾ പെട്ടെന്ന് ഞെട്ടി കണ്ണു തുറന്ന് നോക്കിയപ്പോൾ മഹാവിഷ്ണു അങ്ങനെ തൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ അവൾ ആകെ സ്തംഭിച്ചു. എന്നിട്ട് ചോദിക്കുകയാണ്, ഭഗവാനെ, എന്താണ് അങ്ങ് വെറും ഒരു മനുഷ്യ സ്ത്രീയായിട്ടുള്ള എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്? ഇതിനപ്പുറം എനിക്കൊരു ഭാഗ്യമില്ല, ഞാൻ എന്താണ് അങ്ങേക്ക് ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കും. അപ്പം നെയ്ത്തുകാരൻ എന്ത് പറയുന്നറിയോ? നീയ് എൻ്റെ പത്നിയായിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ അവതാരമാണ്. അവൾക്കൊരു ശാപം ലഭിച്ചു. ആ ശാപത്തിൻ്റെ ഫലമായിട്ട് ഒരു മനുഷ്യ സ്ത്രീയായിട്ട് ജനിച്ചിട്ടുള്ളതാണ്. അപ്പം നിന്നെ കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ ദേവലോകത്തു നിന്നും ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞു. രാജകുമാരിക്ക് വളരെയധികം സന്തോഷം തോന്നി. മഹാവിഷ്ണുവിൻ്റെ ഭാര്യയാണ് താൻ എന്നൊക്കെ അറിഞ്ഞപ്പോൾ അവൾക്ക് വല്ലാതെ സന്തോഷത്തോടു കൂടി അവൾ എന്ത് പറഞ്ഞു, നെയ്ത്തുകാരനെ സ്വീകരിച്ച് സത്കരിച്ച് അദ്ദേഹത്തിനെ അന്തഃപുരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നേരം വെളുത്തപ്പം എന്താ, രാജകുമാരിയോട് യാത്ര പറഞ്ഞ് നെയ്ത്തുകാരൻ അതേ പക്ഷിയിൽ കയറി തിരികെ പോയി. പിന്നീട് എല്ലാ ദിവസവും രാത്രി നെയ്ത്തുകാരൻ രാജകുമാരിയെ കാണാൻ യന്ത്രപക്ഷിയുടെ പുറത്ത് കയറി കൊട്ടാരത്തിലെത്തിക്കൊണ്ടിരുന്നു. നേരം വെളുക്കുമ്പോൾ ആരും അറിയാതെ തിരികെ പോവുകയും ചെയ്തു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ രാജകുമാരിമാരുടെ തോഴിമാർക്ക് ചില സംശയങ്ങൾ, ആരോ രാത്രി ഇവിടെ വരുന്നുണ്ട് എന്നവർക്കൊരു സംശയം തോന്നി. അവരങ്ങനെ എന്തായി, രാജാവിനെ അതറിയിച്ചു. രാജാവിന് വല്ലാതെ ദേഷ്യം വന്നു. ഏയ്, തൻ്റെ മകളെ കാണാൻ രാത്രി എന്നും മട്ടുപ്പാവിൽ ഒരാൾ വരണു എന്നൊക്കെ പറഞ്ഞപ്പോൾ രാജാവിന് ദേഷ്യമായി. രാജാവ് വേഗം മഹാറാണിയെ വിളിച്ചിട്ട് എന്ത് പറഞ്ഞു എന്നറിയോ? രാജകുമാരീനെ കാണാൻ വേണ്ടി ആരോ രാത്രി സമയങ്ങളിൽ മട്ടുപ്പാവിലെത്തുന്നുണ്ട്. ആരാണ് കുമാരിയെ കാണാൻ എത്തുന്നത്? ഇന്ന് രാത്രി തന്നെ കണ്ടുപിടിക്കണം. ആരായാലും ശരി, നമ്മളവനെ മരണശിക്ഷ തന്നെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. മഹാറാണി സമ്മതിച്ചു. വേഗം രാജകുമാരിയുടെ അടുത്തെത്തി ചോദിച്ചു, സത്യം പറയൂ, ആരാണ് നിന്നെ കാണാൻ എത്തുന്നത്? അതൊരു വിഡ്ഢിയായിട്ടുള്ള മനുഷ്യനായിരിക്കും. എന്തായാലും നിൻ്റെ അച്ഛൻ ഇന്ന് അയാളുടെ കഥ കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ രാജകുമാരി വേഗം തന്നെ അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. സാക്ഷാൽ മഹാവിഷ്ണുവാണ് തൻ്റെ മകളുടെ അടുത്തേക്ക് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ രാജകുമാരിക്കും മഹാറാണിക്കും വല്ലാതെ സന്തോഷമായി. മഹാറാണി വേഗം തന്നെ മഹാരാജാവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അയ്യോ, നമ്മുടെ മകളെ കാണാൻ വരുന്നത് അങ്ങനെ സാധാരണക്കാരാരുമല്ല, സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇന്ന് നമുക്കും അദ്ദേഹത്തെ കാണുവാനായിട്ട് നമ്മൾ നേരിട്ട് ചെന്നാൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടില്ല എന്നാണ് അവൾ പറഞ്ഞത്. കാരണം സാധാരണ മനുഷ്യരെ അദ്ദേഹം കാണില്ല, ഞാൻ മഹാലക്ഷ്മിയുടെ അവതാരമായതുകൊണ്ടാണ് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതെന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, മറ്റൊരു മുറിയിൽ ഒളിച്ചിരുന്ന് അദ്ദേഹത്തെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ മഹാരാജാവും മഹാറാണിയും ശബ്ദമൊന്നും ഉണ്ടാക്കാതെ മറ്റൊരു മുറിയിൽ ഒളിച്ചിരുന്ന് മട്ടുപ്പാവിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ഇതുപോലെ രാത്രിയുടെ സമയമായപ്പോൾ സാക്ഷാൽ ഗരുഡൻ്റെ പുറത്തിങ്ങനെ മഹാവിഷ്ണു വരുന്നതും മഹാവിഷ്ണു തൻ്റെ മകളോടൊപ്പം അന്തഃപുരത്തിലേക്ക് കയറിപ്പോകുന്നതൊക്കെ അവർ കണ്ടു. അവർക്ക് നല്ല സന്തോഷമായി. ഇത്രയും മഹാനായിട്ടുള്ള അല്ലെങ്കിൽ ലോകത്തിൻ്റെ മുഴുവൻ നാഥനായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ ഭാര്യയായി തങ്ങളുടെ മകൾ മാറി എന്നറിഞ്ഞപ്പോൾ രാജാവിന് സന്തോഷം മാത്രമല്ല കുറച്ചൊരു അഹങ്കാരവും വന്നു. ഹോ, ഇനി എനിക്ക് ഈ ഭൂമിയിൽ ആരെയും പേടിക്കേണ്ടതില്ല, കാരണം മഹാവിഷ്ണു അല്ലേ എൻ്റെ മകളുടെ ഭർത്താവ് എന്ന് കണ്ടപ്പോൾ കുറച്ചൊരു അഹങ്കാരം വന്നു. അങ്ങനെ ആരെയും പേടിക്കാതെ അദ്ദേഹം രാജാവായിരുന്നു. അപ്പോൾ ചക്രവർത്തി, രാജാവും ക്കന്മാരുടെയൊക്കെ മുകളിലാണ് ചക്രവർത്തി. അപ്പോൾ ചക്രവർത്തിക്ക് ഇവർ സാധാരണ കരം കപ്പം കൊടുക്കണം. അപ്പോൾ കപ്പം കൊടുക്കലൊക്കെ അങ്ങോട്ട് നിർത്തി രാജാവ്. അപ്പോൾ മന്ത്രി ചോദിക്കും, എന്താ മഹാരാജാവേ നമ്മൾ ചക്രവർത്തിക്ക് കപ്പം കൊടുക്കാത്തത്? അപ്പോൾ രാജാവ് എന്ത് പറഞ്ഞെന്ന് പറയും, പിന്നെ എനിക്കിനി അദ്ദേഹത്തിനെ പേടിയൊന്നുമില്ല, ചക്രവർത്തിനെയൊന്നും എനിക്ക് പേടിയില്ല, എന്നെ സഹായിക്കാൻ മഹാവിഷ്ണു ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ചക്രവർത്തിയാണെങ്കിലോ രാജാവ് കപ്പം കൊടുക്കാതായപ്പോൾ ദേഷ്യം വന്ന് അങ്ങനെ തന്നെ രാജാവിൻ്റെ തലസ്ഥാനം ആക്രമിക്കുവാനായി സൈന്യവുമായിട്ടെത്തി. അപ്പോൾ മന്ത്രി ചെന്ന് പറയും, അല്ലയോ മഹാരാജാവേ, ഇതാ ചക്രവർത്തിയുടെ സൈന്യം നമ്മുടെ രാജ്യത്ത് എത്തിക്കഴിഞ്ഞു, നമുക്കൊരിക്കലും അവരോട് പോരാടി ജയിക്കാൻ പറ്റില്ല, എന്താ ചെയ്യുക, നമുക്ക് ചെന്ന് മാപ്പപേക്ഷിച്ചാലോ എന്ന് ചോദിക്കും. അപ്പോൾ രാജാവ് പറഞ്ഞു, ഏയ് മാപ്പപേക്ഷിക്കൊന്നും വേണ്ട, എൻ്റെ മകളോട് ഞാൻ പറഞ്ഞ് നാളെ മഹാവിഷ്ണുവിനോട് യുദ്ധസമയത്ത് നമ്മളെ സഹായിക്കാൻ പറയാം, അപ്പോൾ നമുക്ക് സുഖമായിട്ട് അവരെ തോൽപ്പിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം മകളോട് പോയി പറയും, മകളെ നമ്മളിങ്ങനെ ഒരു വിഷമസന്ധിയിൽപ്പെട്ടിരിക്കുകയാണ്, നീ നിൻ്റെ ഭർത്താവായിട്ടുള്ള മഹാവിഷ്ണുവിനോട് എങ്ങനെയെങ്കിലും നമ്മളുടെ ശത്രുക്കളെ തോൽപ്പിച്ചു തരണമെന്ന് പറയാൻ പറയും. മകൾ പറയും, എന്താ അച്ഛാ, ഞാൻ ഇന്ന് രാത്രി അദ്ദേഹത്തോട് പറയാമെന്ന് പറയും. അങ്ങനെ രാത്രി തന്നെ അദ്ദേഹം നെയ്ത്തുകാരനോട് അവൾ കാര്യങ്ങളൊക്കെ പറയും. അപ്പം നെയ്ത്തുകാരൻ പറയും, അതിനെന്താ, ഒന്നും പേടിക്കണ്ട, എത്ര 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 രാക്ഷസന്മാരെ കൊന്നിട്ടുള്ള ആളാണ് ഞാൻ, ഞാൻ എൻ്റെ ചക്രായുധം ഉപയോഗിച്ച് നാളെ എല്ലാ ശത്രുക്കളെയും കൊന്നുകൊള്ളാമെന്ന് പറഞ്ഞ് അവൾക്ക് വാക്ക് കൊടുത്തു. അങ്ങനെ രാവിലെ ആയപ്പോൾ തിരിച്ചു പോന്നു. പക്ഷേ വീട്ടിലെത്തിയതോടുകൂടി നെയ്ത്തുകാരന് പേടിയായി തുടങ്ങി. കാരണം താൻ വല്ലാത്തൊരു കെണിയിലാണ് എത്തിയിട്ടുള്ളത്. കാരണം ഈ സൈന്യത്തിനെ പേടിച്ച് തനിക്ക് വേണമെങ്കിൽ എങ്ങടെയെങ്കിലും ഓടി രക്ഷപ്പെടാം. പക്ഷേ നെയ്ത്തുകാരനാണെങ്കിൽ യഥാർത്ഥത്തിൽ രാജകുമാരിയോട് നല്ല സ്നേഹമാണ്. അപ്പോൾ വിചാരിക്കും താൻ രക്ഷപ്പെട്ട് ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ രാജകുമാരിയെയും രാജാവിനെയും രാജ്ഞിയെയും ഒക്കെ ശത്രുക്കൾ കൊല്ലും. അപ്പം അതൊരു സങ്കടം. എന്ത് തന്നെയായാലും വേണ്ടില്ല, പോയി യുദ്ധം ചെയ്തു നോക്കാമെന്ന്. എന്തായാലും താൻ ഗരുഡൻ്റെ പുറത്തൊക്കെ ചെല്ലണ കാണുമ്പോൾ ചിലപ്പോൾ അവർ പേടിച്ചിട്ട് മഹാവിഷ്ണു വരികയാണെന്ന് കരുതിയിട്ട് അവർ ഓടിയാലോ ശത്രു സൈന്യം. അപ്പം അതുകൊണ്ട് ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതി. ഈ വിവരം സാക്ഷാൽ ഗരുഡൻ ഭഗവാൻ അറിഞ്ഞു. അതായത് മഹാവിഷ്ണുവിൻ്റെ വാഹനമായിട്ടുള്ള പക്ഷിയാണ് ഗരുഡൻ. ഗരുഡൻ ഈ വിവരം അറിഞ്ഞു. ഗരുഡൻ ചെന്ന് മഹാവിഷ്ണുവോട് പറയും, അല്ലയോ ഭഗവാനെ, ഭൂമിയിലൊരു മരമണ്ടൻ നെയ്ത്തുകാരൻ അങ്ങയുടെ വേഷം കെട്ടി നാളെ യുദ്ധത്തിനിറങ്ങുന്നു. അയാൾ യുദ്ധത്തിൽ മരിക്കുന്നുള്ളത് ഉറപ്പാണ്. അയാൾ മരിച്ചു വീണ് കഴിഞ്ഞാൽ ലോകരെന്താ പറയുക? അയ്യോ മഹാവിഷ്ണു മരിച്ചു എന്ന് പറയും. അപ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറയും. അപ്പം മഹാവിഷ്ണു അല്പനേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ശരിയാണ്, മണ്ടനാണെങ്കിൽ ആ നെയ്ത്തുകാരൻ പക്ഷേ നല്ലവനാണ്. നാളെ അയാൾ യുദ്ധത്തിനിറങ്ങുമ്പോൾ ഞാൻ അയാളുടെ ശരീരത്തിൽ അങ്ങ് പ്രവേശിക്കാം, എൻ്റെ ശക്തി അയാളിലേക്ക് പ്രവേശിപ്പിക്കാം. അതുപോലെ അല്ലയോ ഗരുഡ, താങ്കളുടെ ശക്തി ആ യന്ത്രപക്ഷിയിലേക്കും അങ്ങ് പ്രവേശിക്കട്ടെ, എന്നിട്ട് നമുക്കവരെ യുദ്ധത്തിൽ വിജയിപ്പിക്കാമെന്ന് പറഞ്ഞു. ഇതുപോലെ പിറ്റേ ദിവസം രാവിലെ നെയ്ത്തുകാരൻ യന്ത്രപക്ഷിയുമായി വന്നു. അപ്പോൾ നെയ്ത്തുകാരൻ്റെ ശരീരത്തിലേക്ക് മഹാവിഷ്ണു പ്രവേശിച്ചു. അതുപോലെ തന്നെ ഗരുഡൻ മരപ്പക്ഷിയിലും ആവേശിച്ചു. അപ്പോൾ നെയ്ത്തുകാരൻ ശംഖൊക്കെയുണ്ട് കയ്യിൽ, കാരണം മഹാവിഷ്ണുവിൻ്റെ വേഷത്തിലാണല്ലോ വരണത്. ആ ശംഖെടുത്തൊന്നങ്ങോട്ട് ഊതി. ആ ഭയങ്കര ശബ്ദം കേട്ടപ്പോൾ അപ്പോൾ യഥാർത്ഥത്തിലുള്ള വിഷ്ണു ശംഖ് ഊതുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായത്. കാരണം ഇവൻ്റെ വിചാരം ഇവൻ ഊതുന്ന ശബ്ദം കേട്ടിട്ടാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ മഹാവിഷ്ണുവിൻ്റെ ശക്തിയാണ് ആ ശംഖിലൂടെ ശബ്ദമായി പുറത്തു വന്നത്. ആ ശബ്ദം കേട്ടിട്ട് ശത്രുപക്ഷത്തുള്ള ആനകളും കുതിരകളും വിരണ്ടോടി. നെയ്ത്തുകാരൻ എന്ത് ചെയ്തു? മഹാവിഷ്ണുവിൻ്റെ ശക്തിയാൽ തൻ്റെ ചക്രായുധം ചക്രവർത്തിയുടെ നേർക്കയച്ചു. ചക്രായുധം കറങ്ങിച്ചെന്ന് ചക്രവർത്തിയുടെ കഴുത്ത് മുറിച്ചു. ചക്രവർത്തി മരിച്ചു. അതോടുകൂടി ശത്രു സൈന്യം നെയ്ത്തുകാരൻ്റെ മുമ്പിൽ കീഴടങ്ങി. നെയ്ത്തുകാരൻ അവരോട് എന്തു പറഞ്ഞു എന്നറിയോ? ഇന്നു മുതൽ ഈ രാജ്യത്തെ രാജാവായിരിക്കും നിങ്ങളുടെ ചക്രവർത്തി. അദ്ദേഹത്തോട് എതിർക്കാൻ വരുന്നവരെ ഞാൻ ഇതുപോലെ കൊല്ലുന്നതായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വിജയിച്ച നെയ്ത്തുകാരൻ പിന്നീട് രാജകുമാരിയെ വിവാഹം കഴിച്ച് സുഖമായി ജീവിച്ചു. അപ്പോൾ ദമനകൻ പറയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭാഗ്യവും ഈശ്വരാധീനവും എപ്പോഴും പരിശ്രമശാലിയുടെ കൂടെ ആയിരിക്കുമെന്ന്. അപ്പോൾ കരടകം പറഞ്ഞു, എന്നാ ശരി, ഞാൻ നിന്നെ തടയുന്നില്ല. അപ്പോൾ പതുക്കെ ദമനകൻ എന്തു ചെയ്തു? നമ്മുടെ പിങ്കളകൻ്റെ അടുത്തെത്തി. അപ്പോൾ പിങ്കളകൻ ചോദിക്കും, അല്ല ദമനക, നിന്നെ കുറേ കാലമായല്ലോ കണ്ടിട്ട്, നീ എവിടെയായിരുന്നു? അപ്പോൾ പറഞ്ഞു, ഒന്നുമില്ല, ഞാൻ അങ്ങനെ എപ്പോഴും അങ്ങയുടെ അടുത്തേക്ക് വരാറില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ ഒരു പ്രധാന കാര്യമുണ്ട്, അത് പറയാനാണ് വന്നിട്ടുള്ളത് എന്ന് പറയും. അപ്പോൾ രാജാവ് ചോദിക്കും, എന്താണ് ആ പ്രധാന കാര്യം? അപ്പോൾ നമുക്കറിയാം, കുറേ കാലങ്ങൾക്ക് മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ദമനകൻ തന്നെയാണ് നമ്മുടെ ആ കാളയെ ആരുടെ അടുത്ത് കൊണ്ടാക്കിയിട്ടുള്ളത്? പിങ്കളകൻ്റെ അടുത്ത് കൊണ്ട് ആക്കിയിട്ടുള്ളത്. അപ്പോൾ പറയാണ്, ഹാ, അങ്ങയുടെ ആ ചങ്ങാതി ഉണ്ടല്ലോ, ആ ചങ്ങാതിയെ അങ്ങയെ കൊല്ലുവാൻ വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ തുടങ്ങിയതായിട്ട് ഞാൻ അറിഞ്ഞു എന്ന് ദമനകൻ പറയും. അപ്പോൾ പിങ്കളകൻ ആകെ ഞെട്ടിപ്പോകും. അപ്പോൾ പിങ്കളകൻ പറയാണ്, അയ്യോ, സഞ്ജീവകൻ അങ്ങനെയുള്ളൊരു കാളയല്ലല്ലോ, അവൻ എൻ്റെ ഭൃത്യനല്ലേ, അവൻ എന്നെ എങ്ങനെയാണ് ഉപദ്രവിക്കുക, എനിക്ക് തോന്നുന്നില്ല അവൻ എന്നെ അങ്ങനെ ചെയ്യുമെന്ന്. അപ്പോൾ ദമനകൻ പറയാണ്, എൻ്റെ മഹാരാജാവേ, സ്വർണ്ണ കമ്മലായാൽ കൂടി കാത് മുറിഞ്ഞു തൂങ്ങാൻ തുടങ്ങിയാൽ നമ്മളത് ഊരിക്കളയണം. ഞാൻ അങ്ങയുടെ നല്ല സുഹൃത്താണ്. നല്ല സുഹൃത്തുക്കളുടെ ഉപദേശം സ്വീകരിക്കാത്തവർ ശത്രുക്കളുടെ ചതിയിൽ വീഴും. അതുകൊണ്ട് കടുവയും കുരങ്ങനും പാമ്പും പറഞ്ഞത് കേൾക്കാതെ പ്രവർത്തിച്ച ബ്രാഹ്മണന് സംഭവിച്ചതുപോലെ അങ്ങേക്ക് സംഭവിക്കാൻ ഇടവരരുത് എന്ന് എനിക്കൊരാഗ്രഹമുണ്ട് എന്ന് പറയും. അപ്പോൾ നമ്മുടെ പിങ്കളകൻ ചോദിക്കുകയാണ്, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടോ? ആ ബ്രാഹ്മണന് എന്താ സംഭവിച്ചേ? അപ്പോൾ ദമനകൻ ആ കഥ പറയാൻ ആരംഭിച്ചു. ആ കഥ അടുത്ത തവണ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. എല്ലാവർക്കും നന്ദി.